വെളുത്തവരെക്കാട്ടിയും ഭയങ്കര ഡിമാൻഡാണ് കറുത്തവർക്ക്. അവർ വന്ന് എൻ്റെ കൈയൊക്കെ പിടിച്ചു നോക്കിയിട്ട് ഓ നല്ല കളറെന്നൊക്കെ പറയുമായിരുന്നു. ആ ഞാൻ അവ- അവതരിപ്പിക്കുന്നത് രജനീകാന്താണ്. ആ രജനീകാന്ത് കറുപ്പാണ്, അതിൻ്റെ കൂടെയുള്ള വിജയകാന്ത് കറുപ്പാണ്, നമ്മുടെ അതിലഭിനയിച്ച വിനായകൻ കറുപ്പാണ്. ഈ കറുത്ത കുട്ടികളെ നിന്ന് മേടിച്ച പൈസയൊക്കെ കൊണ്ടല്ലേ ഈ വീട് വെച്ചത്. ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. നമുക്ക് നല്ല നല്ല നാടൻ പാട്ടുകൾ പാടിത്തന്ന ഒരു കലാകാരനായിരുന്നു നമ്മുടെ എല്ലാം എല്ലാമായ മണിച്ചേട്ടൻ. മണിച്ചേട്ടൻ്റെ അനുജൻ ആർ എൽ വി രാമകൃഷ്ണനെ എല്ലാവരും വളരെ മോശമായിട്ട് നമ്മുടെ ഈ ഡാൻസ് ടീച്ചർ പറയുന്നത് ഞാനിങ്ങനെ ചാനലിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കണ്ടായിരുന്നു. വളരെ വിഷമം തോന്നി. കാരണം ഞാനും ഒരു കറുത്തവനാണ്, ഞാനൊരു കറുത്ത എളിയ കലാകാരനാണ്. അപ്പോൾ ഞാൻ കുറേ അവഗണനയൊക്കെ ഞങ്ങളും സഹിച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ തരണം ചെയ്ത് ഈ പരിപാടിയൊക്കെ ഇങ്ങനെ അവതരിപ്പിച്ച് പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. കാരണം ഇങ്ങനെ ഇപ്പോഴും വേർതിരിവ് കാണിക്കുന്നവരുണ്ടോ? കറുപ്പ് വെളുപ്പ്, ഏ, വലിയവൻ ചെറിയവൻ എല്ലാം. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് നാൾ അമേരിക്കയിലായിരുന്നു. അവിടെ കറുത്ത വർഗ്ഗക്കാരുമുണ്ട്, വെളുത്ത വർഗ്ഗക്കാരുമുണ്ട്. അവിടെ ഒരേ രീതിയിലാണ് പോണത്. കാരണം അവരോടൊക്കെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാൻ പറ്റും. അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ വെളുത്തവരെക്കാട്ടിയും ഭയങ്കര ഡിമാൻഡാണ് കറുത്തവർക്ക്. അവർ വന്ന് എൻ്റെ കൈയൊക്കെ പിടിച്ചു നോക്കിയിട്ട് ഓ നല്ല കളറെന്നൊക്കെ പറയുമായിരുന്നു. അത് ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പം ഒരിക്കലും അവരങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അത് ഭയങ്കര ഒരു ഫീലായി, വിഷമമായി. കലാകാരന്മാരെപ്പോഴും നിഷ്കളങ്കരാണ്. അവരുടെ മനസ്സിൽ കറുത്ത മനസ്സിൽ എപ്പോഴും നല്ല വെളുപ്പായിരിക്കും, നല്ല നിറമായിരിക്കും മനസ്സ്.
താങ്കൾ സുശീൽ വർക്കല എന്ന് പറയുന്ന താങ്കൾ ഒരു കലാകാരൻ, മിമിക്രി കലാകാരനാണ്.
ആ.
താങ്കൾ ആ, അനുകര അനുകരിക്കുന്നത് രജനീകാന്ത്.
ആ ഞാൻ അവ- അവതരിപ്പിക്കുന്നത് രജനീകാന്താണ്. ആ രജനീകാന്ത് കറുപ്പാണ്, അതിൻ്റെ കൂടെയുള്ള വിജയകാന്ത് കറുപ്പാണ്, നമ്മുടെ അതിലഭിനയിച്ച വിനായകൻ കറുപ്പാണ്. എത്ര എത്ര കറുത്ത ആ, ആൾക്കാർ കലാകാരന്മാരുണ്ട്. അങ്ങനെ ആയിരിക്കും ഇട്ടുകൊടുത്തിട്ടുള്ളത്. ഇവർ പറഞ്ഞിട്ടില്ലേ ഞാൻ മൂന്ന് നില കെട്ടിടം വെച്ചെന്ന്. ഈ കറുത്ത കുട്ടികളെ നിന്ന് മേടിച്ച പൈസയൊക്കെ കൊണ്ടല്ലേ ഈ വീട് വെച്ചത്. ഇവർ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. വളരെ മോശം പരിപാടിയാണ് കാണിച്ചത്. അവരിനിയും തെറ്റ് തിരുത്തണം. തിരുത്തി കറുത്ത കുട്ടികളെ അവർ സ്നേഹിക്കാൻ പഠിക്കണം. ഇനിയും ഈ ഇങ്ങനെയുള്ള സത്യഭാമ ടീച്ചർമാർ ഒന്ന് ഒതുങ്ങണം, ഒന്ന് അടങ്ങണം. കറുത്തവരെ കാണുമ്പോൾ ഒന്ന് ബഹുമാനിക്കുക, സ്നേഹിക്കുകയെങ്കിലും വേണം. അല്ലെങ്കിൽ അവരെക്കുറിച്ചൊന്നും പറയാതിരിക്കുക, അതാ ചെയ്യേണ്ടത്.